നമസ്കാരം, NEWS CORNER പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകൾ വിശദമായി.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic.
Perumparamba Mahadeva ക്ഷേത്രത്തിൽ ആറു ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് കൊടിയേറി. ഉച്ചപൂജ, ശ്രീഭൂതബലി എന്നിവയും ഉണ്ടായി. ക്ഷേത്ര മേൽശാന്തി P M Manoj Embranthiri, P M Sreeraj Embranthiri, തന്ത്രിമാരായ കെ ടി നാരായണൻ നമ്പൂതിരി, ജയൻ വടക്കേടം, ഏർക്കര സജി നമ്പൂതിരി, തോട്ടുപുരം ശങ്കരൻ നാരായണൻ നമ്പൂതിരി, പനയൂർ പ്രദീപ് നമ്പൂതിരി, വാക്കാട് ഗിരീഷ് നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ നടന്ന വിശേഷാൽ പൂജകൾക്ക് ശേഷം കൊടി ഉയർത്തി. ശുകപുരം രഞ്ജിത്ത്, പൂക്കാറ്റിരി രാമനാഥ പൊതുവാൾ എന്നിവരുടെ ചെണ്ടമേളം നടന്നു. ശുകപുരം ദിലീപിന്റെ തായമ്പക, ഗുരുവായൂർ ദേവസ്വം അവതരിപ്പിച്ച കൃഷ്ണനാട്ടം കളി, അന്നദാനം എന്നിവയുമുണ്ടായി. Managing trustee K M Parameswaran Namboothiri, executive officer T P Dileep, K V Kumaran, U V Vijayan, Udayan, T K Mohanan, V P Narayanankutty, K P Rajan, T P Vineesh, K Suresh എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.